Mammootty company തമിഴ്നാടാണല്ലോ.
நீங்க யாரு?
Mammootty company.
സാറല്ലോ ഈ
സുഹൃത്തുക്കളെ, ഈ mammoottyയുടെ സിനിമ മുതലാണ് നമ്മുടെ ഈ ഒരു ചങ്ങാതിക്ക്, ഈ ഒരു നടന് ഒരു നല്ല വേഷങ്ങളൊക്കെ കിട്ടി തുടങ്ങിയെന്ന് പറയുന്നത്. ഇദ്ദേഹത്തിന് തന്നെ mammoottyയുടെ തന്നെ mammootty കമ്പനി തന്നെ നിർമ്മിച്ച ഇതിനു മുമ്പ് ഇറക്കിയ ഒരു ഗംഭീര അന്വേഷണ സിനിമയുണ്ട്. ആ ഒരു അന്വേഷണ സിനിമയിലാണ് ഒരു പോലീസുകാരനായിട്ട് ഈ ഒരു നടൻ വന്നത്. ചുമ്മാ ഒരു അറ് ബോറൻ കോമഡി വേഷങ്ങളൊക്കെ ചെയ്തിങ്ങനെ നടക്കുകയായിരുന്നു. പക്ഷേ അങ്ങനെ അത്തരം കോമഡി വേഷങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ജീവിതത്തിലേക്ക് എവിടെ എത്തില്ല എന്നും ഈ ഒരു സിനിമയിൽ നീ കോമഡി ചെയ്യേണ്ട, ഒന്ന് മാറ്റി പിടിക്കുമെന്ന് പറയുന്ന ഉപദേശങ്ങൾ കൊടുത്തത് ഈ നടന് mammootty എന്ന് പറയുന്ന ആ ഒരു നടൻ തന്നെയാണ്. എന്തായാലും ഈ ഒരു സിനിമ വളരെ പല രീതിയിലും വ്യത്യസ്തമായിട്ടൊരു സിനിമയെന്ന് പറയേണ്ടി വരും. ഒന്ന്, ഈ സിനിമ നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത് ഇതിന്റെ ടീസർ ആവട്ടെ, ഇതിന്റെ ട്രെയിലർ ആവട്ടെ, ഇനി എത്താൻ പോകുന്ന ആ സിനിമ പരിപൂർണമായിട്ടാകട്ടെ, ഇതെല്ലാം നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത് mammootty എന്ന് പറയുന്ന മനുഷ്യന്റെ അസുഖം മാറിയിരിക്കുന്നു എന്ന വാർത്ത കേട്ടതിന് ശേഷമാണ്. ഇന്നാണ് ആ ഒരു ടീസർ നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത്. ആ ഒരു ടീസർ കാണുന്ന സമയത്ത് നമ്മുടെ മുമ്പിലേക്ക് എത്തുന്ന ഒരുപാട് ദൃശ്യങ്ങളുണ്ട്. ഒന്ന്, ഈ ഒരു നടനാവുന്നെങ്കിൽ രണ്ടാമതായിട്ട് വരുന്നത് വിനായകൻ എന്ന് പറയുന്ന നടനാണ്. പല ആളുകൾക്കും, ഒരുപക്ഷെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പല ആളുകൾക്കും വിനായകൻ അംഗീകരിക്കാൻ പല പ്രശ്നമുണ്ട്. വിനായകൻ പറയുന്ന തെറി ഒരു വലിയ വിഷയമായിട്ട് കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. പല ആൾക്കാരും ഞാൻ വിനായകനെ ന്യായീകരിക്കുകയാണെന്നൊക്കെ തോന്നിപ്പോകും. വിനായകന്റെ തെറി എന്നു മുതലാണ് നിങ്ങൾക്ക് തെറിയായത് എന്ന രീതിയൊക്കെയാണ് നമ്മൾ ചോദിക്കേണ്ടി വരിക കേട്ടോ. എന്നു മുതലാണ് വിനായകൻ പറഞ്ഞ വാക്കുകൾ തെറിയായിട്ട് മാറുന്നത്? വിനായകൻ തെറിയുടെ ഇടയിൽ കലർത്തി വെക്കുന്ന യാഥാർത്ഥ്യങ്ങളെ എന്തുകൊണ്ടാണ് സമൂഹം ചർച്ച ചെയ്യാതെ പോകുന്നത് എന്നുകൂടി നമ്മൾ ചോദിക്കേണ്ടത്. അതൊന്നും പല ആൾക്കാരും കാണാറില്ല എന്നാണ്. എന്തായാലും വിനായകനെ നമുക്കൊന്ന് ഈ സിനിമയിൽ കാണാം. എവിടെ? വാ, എന്താ പാമേ, എന്താണോ നോട്ടം നോക്കിയേക്ക്. ആ സിഗരറ്റിന് ഇപ്പൊ വലത്തോട്ടും ദൂരട്ടാ. ആരെ പോലെ mammookkaയാണ്. എന്തോ ഈ മനുഷ്യന് ചില സ്വാഗൊക്കെ ഭയങ്കര രസമാണ്. mammoottyക്കൊരു വലിയ പ്രശ്നമുണ്ട് കേട്ടോ. mammoottyയെ പോലുള്ള വലിയ വലിയ നടന്മാർക്കൊരു വലിയ വിഷയമുണ്ട്. ഇവര് ഇത്തരത്തിലുള്ള നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രങ്ങൾ ഇവർ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടുകാർ ആരാധിക്കുന്ന രീതിയിലേക്ക് കഥാപാത്രം മാറും എന്നുള്ളതാണ്. നാട്ടുകാർക്ക് ആരാധിക്കാനുള്ള എന്തെങ്കിലും വിഷയം അതിലുണ്ടായിരിക്കും. അല്ലെങ്കിൽ സിനിമ ആയതുകൊണ്ട് ഈ സിനിമ അവസാനിപ്പിക്കുന്നത് അയാൾക്കും ചില്ലറ കാര്യങ്ങൾ പറയാനുണ്ട്, അയാളുടെ കയ്യിലും ശരിയുണ്ട്, ആ ഒരു കൊലപാതകയുടെ കയ്യിലും ശരിയുണ്ട് എന്ന രീതിയിലാണ് ഈ ഒരു സിനിമ അവസാനിപ്പിക്കാൻ പോകുന്നെങ്കിൽ അത് സമൂഹത്തിന് നൽകുന്ന ഒരു തീം എന്താണ്, ആശയം എന്താണ് എന്നതിനെ പറ്റിയൊക്കെ വേറെ ചർച്ച അവിടെ നടക്കുന്നുണ്ടായിരിക്കും. പക്ഷെ ഇങ്ങനത്തുള്ള ചില ആൾക്കാരൊക്കെ ഇത്ര നെഗറ്റീവ് കഥാപാത്രം ചെയ്തു കഴിഞ്ഞാൽ അത് പോസിറ്റീവായിട്ടുള്ള നാട്ടുകാരെടുക്കുക എന്നുള്ളതാണ്. ഇപ്പൊ തന്നെ തൊട്ട് മുമ്പിൽ പോകുന്ന ഏതൊരാളെ ആ ഒരു കൂളിംഗ് ഗ്ലാസ് മുകളിലേക്ക് ഏറ്റി വെച്ചിട്ട് ഒന്നെങ്കിൽ പോലീസിനാവാൻ സാധ്യതയില്ല. കാരണം മുഖത്തൊരു നിഗൂഢ ഒരു തരം ലൈംഗിക ചൊവ്വയോട് കൂടിയിട്ടുള്ള നോട്ടമാണ് mammookka നോക്കുന്നത്. അതും തന്റെ ചുണ്ടിൽ ഈ ഭാഗത്തിരുന്ന സിഗരറ്റ് മെല്ലെ മെല്ലെ തട്ടി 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 ഈ റൈറ്റ് സൈഡിലേക്ക് കൊണ്ടുവരുന്നതോട് കൂടിയിട്ടാണ് ആ ഒരു ഷോട്ട് അവസാനിക്കുന്നത്. പോട്ടെ, എന്തൊരു പ്രസൻസ് ആണ് ഈ ചെങ്ങാതിക്ക് എന്ന് പറയാതിരിക്കാൻ വയ്യ. എന്തായാലും ഈ mammookka അസുഖമൊക്കെ മാറിയിട്ട് ഇപ്പൊ നമ്മുടെ മുമ്പിലേക്ക് എത്തുമ്പോൾ തന്നെ ഈ സിനിമയെ കുറിച്ചുള്ള ചർച്ചകൾ നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. mammootty അസുഖമൊക്കെ മാറി നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നു. അപ്പോഴാണ് ഈ സിനിമയെ കുറിച്ചിട്ടുള്ള വാർത്തകൾ, ഈ സിനിമയെ കുറിച്ചിട്ടുള്ള ചർച്ചകൾ, ഈ സിനിമയുടെ ടീസർ, ട്രെയിലറൊക്കെ നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത്. എന്തായാലും നല്ല പോസിറ്റീവായിട്ടുള്ള സംഗതികളാണ് എത്തുന്നതെന്ന് പറയേണ്ടി വരും. mammootty, അത് mammootty കമ്പനി, ഈ mammootty കമ്പനിയെ നമുക്ക് വിശ്വസിക്കേണ്ടിയിരിക്കുന്നത്. കാരണം ഇതുവരെ നമുക്ക് തന്ന സിനിമകൾ അത്ര മോശമായിരുന്നില്ല. നല്ല സിനിമകളെ തന്നിട്ടുള്ളൂ, അത്യാവശ്യം the best എന്ന് പറയാവുന്ന സിനിമകളെ തന്നിട്ടുള്ളൂ എന്നതിനാൽ mammootty കമ്പനിയെ നമുക്കൊന്നും കുറ്റം പറയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും കുറ്റം പറയാൻ പറ്റാത്ത രീതിയിലുള്ള സിനിമ തന്നെ ആയിരിക്കണം ഈ സിനിമയും എന്ന് ഇത് കാണുമ്പോൾ തന്നെ തോന്നുന്നുണ്ട് മക്കളെ. അപ്പൊ സുഹൃത്തുക്കളെ, ഒപ്പം ഉണ്ടാവുന്ന പ്രതീക്ഷയോടെ നിർത്തട്ടെ. ബൈ.